നമ്മളെല്ലാവരും സെലിബ്രേറ്റ് ചെയ്ത ഒരു സിനിമ കളിയാട്ടം. സുരേഷ് ചേട്ടന് നാഷണൽ അവാർഡ് നേടിക്കൊടുത്ത സിനിമ, ജയരാജ് സംവിധാനം ചെയ്ത്, അതും തെയ്യത്തിന്റെ കഥ ഒരുപക്ഷെ അതിനു മുമ്പ് malayalam ത്തിൽ പറഞ്ഞിട്ടേ ഇല്ല എന്ന് തന്നെ പറയാം. പെരുമലയനും ഒപ്പം ഡെസ്ഡിമോണയുടെ ക്യാരക്ടറായി താമരയും ഭയങ്കര രസമുള്ള സിനിമയായിരുന്നു. ഇതിപ്പോ ഈ പറയുമ്പോ നമ്മൾ ആലോചിക്കുമ്പോ അതൊരു അവാർഡ് പടം എന്ന് സാധാരണ പറഞ്ഞു വേണേ കാറ്റഗറൈസ് ചെയ്യാം. പക്ഷെ അല്ല, അന്ന് 100 ദിവസത്തിൽ കൂടുതൽ ഓടിയ സൂപ്പർ ഹിറ്റായ പടവും കൂടിയാണ് കളിയാട്ടം.
ഒരു കമേഴ്ഷ്യൽ സിനിമ നൽകേണ്ടതെല്ലാം കളിയാട്ടം നിർവഹണത്തിലൂടെ നൽകി. രാജ്യത്തിൻ്റെ ഒരു ഉന്നത കലാകാരൻ എന്ന് പറയുന്ന ഒരു മുദ്ര, അത് ഒരു ഓപ്പർച്യൂണിറ്റിയാണ്.
100%.
ആ ഓപ്പർച്യൂണിറ്റി കൃത്യമായി ഉപയോഗിച്ചത് കിട്ടിയത് വലിയ ഒരു മുതൽക്കൂട്ടാണ്. എൻ്റെ കുടുംബത്തിന് ഇനി അങ്ങോട്ട് കുടുംബ പരമ്പരയ്ക്ക് തന്നെ ആഘോഷിക്കാൻ പറ്റിയ ഒരു മുദ്രയാണത്. രജത് കമൽ.
അല്ല, ഞാൻ ചോദിക്കുന്ന പെരുമലയന് വേണ്ടിയിട്ട് ചേട്ടൻ ഒരു പക്ഷേ എടുത്ത പ്രിപ്പറേഷൻസ് ഭയങ്കര ഹെവി ആയിരുന്നു. പക്ഷേ അതിലൊരു സ്ലാങ് യൂസ് ചെയ്തിട്ടുണ്ട് അല്ലേ?
മലയന്മാർ സംസാരിക്കുന്ന രീതിയിലുള്ള ഒരു പരത്തിയുള്ള ഒരു ഭാഷയാണ് അത്.
അതെ അതെ,
ആ ഡയലോഗ് മാത്രം ആ സ്റ്റൈലിൽ പറഞ്ഞ് ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞിട്ട് അങ്ങനെ അങ്ങ് പറഞ്ഞതാണ്. പക്ഷേ ബുദ്ധിമുട്ടിയത് മുഴുവൻ ഡബ് ചെയ്യുന്ന സമയത്താണ്.
സമയത്താണ്. അതെ.
ആദ്യം ഇതിൻ്റെ റിലീസ് നിശ്ചയിച്ചിരുന്നത് ശരിക്കും ഓഗസ്റ്റ് 15-നായിരുന്നു. അപ്പോൾ ജൂലൈ മാസത്തിൽ ഡബ് ചെയ്യാൻ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ വന്ന് നിൽക്കുമ്പോൾ ജയന് വന്ന് ഡബ്ബിങ്ങിന് വന്നിരിക്കുന്നു. ഞാനൊന്ന് തുടങ്ങി വെച്ചിട്ട് Mohanlal ഇൻ്റെ ഡേറ്റാണ്, മഴ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ പോവുകയാണെന്ന് പറഞ്ഞു. ഞാൻ അപ്പം തന്നെ വന്ന് ശ്രമിച്ചു, നടന്നില്ല. എനിക്ക് ഭയങ്കര പേടി. ഞാൻ വന്ന് ജയരാജിനോട് ചോദിച്ചു, ഈ ഒരു സിനിമ നമുക്ക് വേറെ ആരെങ്കിലും വെച്ച് ഒന്ന് ഡബ് ചെയ്യിച്ചാലോ, എനിക്ക് പേടിയാവുന്ന കണ്ടിട്ട്, ഞാൻ എന്നെ ഇങ്ങനെ സ്ക്രീനിൽ കണ്ടിട്ടില്ല എന്നാണ് പറഞ്ഞത്.
അയ്യോ.
അത് പറഞ്ഞില്ല, ഇല്ല അത് നമുക്ക് ചെയ്യാം, അങ്ങനെ പേടിക്കണ്ട, എത്ര ദിവസം വേണമെങ്കിലും എടുത്തോളൂ. ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങളിവിടെ നിൽക്കണം, സിനിമയൊക്കെ പിന്നെ ഷൂട്ടിംഗ് മാറ്റി വയ്ക്കുക, ഇവിടെ നിന്നിട്ട് ഇത് തീർത്തിട്ട് പോകാം. ഇല്ല, എനിക്ക് ഷൂട്ടിങ്ങിന് പോയേ പറ്റൂ. ശരി, ഷൂട്ടിങ്ങിന് പോയിട്ട് വരൂ, 12 ദിവസത്തെ ഡേറ്റ് എങ്ങാണ്ടേ ഉള്ളൂ, അതിലുണ്ട് ആ മഴ തീരണം, അപ്പോൾ പോയിട്ട് വന്നിട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് റിലീസ് മാറ്റി സെപ്റ്റംബർ മാസത്തിലേക്ക് ഓണത്തിനാവുന്നു റിലീസ്.
ഓക്കെ.
8 ദിവസം 9 ദിവസം എടുത്താണ് ഞാനത് ഡബ് ചെയ്യുന്നത്. പിന്നെ ഇതിൽ ഒരു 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 മെൻറ്റാലിറ്റിയാണ് ഇതിലെ പെർഫോമൻസ് എന്ന് പറയുന്നത്.
അതെ.
അത് വായ്ത്താരികൾ മുഴുവൻ ഞാൻ ഈ കോലം വരയ്ക്കാനായിട്ട് ഒരു 3, 3.5, 4 മണിക്കൂർ കിടന്നു കൊടുക്കണം. അത് ലാൽ അതിനെക്കുറിച്ചൊരു കഥ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ കോലം എഴുതാൻ വേണ്ടി വന്ന ആൾക്കാർ 2 ദിവസം എഴുതി കഴിഞ്ഞപ്പോഴത്തേക്കും ഉടക്കി, ഞങ്ങൾക്ക് ഈ കാശ് പോരാ എന്ന് പറഞ്ഞിട്ട് പിണങ്ങിപ്പോയി. അപ്പോൾ ഈ കോലം കെട്ടുന്ന ആൾക്കാരുടെ ഒരു ശരീരപ്രകൃതിയൊക്കെ മെലിഞ്ഞ അസ്ഥി പഞ്ഞരമായിരിക്കും, മുഖമൊക്കെ മെലിഞ്ഞിട്ടായിരിക്കും. ഇത് നിങ്ങൾ സാധാരണ ഒരാളുടെ മുഖത്ത് വരയ്ക്കുന്നു എന്ന് വിചാരിച്ചാൽ ഞങ്ങൾ കൊട്ടേഷൻ തന്നത്, ഇത് സ്ക്വയർ ഫീറ്റ് കൂടുതലാണ് ഇത്രയും വരച്ചു വരുന്നതിന്, അതുകൊണ്ട് ഇതിൻ്റെ ഡബിൾ കാശ് കിട്ടിയേ പറ്റുമെന്ന് അങ്ങനെ ഒരു കഥയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
അത് ശരി.
അപ്പോൾ ഈ സമയവും അതുപോലെ കൂടുതലെടുത്തു.
ആ
അപ്പോൾ എൻ്റെ മുഖത്ത് ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്ക് ഈർക്കിൽ ഇങ്ങനെ മൊന വരുത്തിയിട്ടാണ് ഇത് വെച്ചാണ് ഈ അല്ല ബ്രഷ് വെച്ചല്ല ഇത് ചെയ്യുന്നത്.
അല്ല അല്ല, അതെ.
അപ്പോൾ അത് വളരെ ആർട്ടിസ്റ്റാണ്, എന്തെങ്കിലും പറ്റിയ കുഴപ്പവും കണ്ണിൻ്റെ കീഴ്ത്തടമൊക്കെ വരെ ഈ ഈർക്കിലിൻ്റെ മൊന വെച്ചാണ് കളറ് പിടിപ്പിക്കുന്നത്.
ആ
പിന്നെ ആ കളർ ഇളകത്തില്ല. ഇത് കഴുകുന്നത് പിന്നെ ഒരു 1-1.5 മണിക്കൂർ നേരത്തെ പണിയാണ്. 3 കുളി കുളിക്കണം, എന്നാലേ ഇത് പോകത്തുള്ളൂ, ചായം പോകത്തുള്ളൂ.
ഓ
ഇതിന് നമ്മൾ കിടന്നു കൊടുക്കുന്ന ആ സമയത്താണ് ആ വായ്ത്താരി ചൊല്ലു അവർ കഥകളിങ്ങനെ ചൊല്ലി ചൊല്ലി അത് പതുക്കെ നമ്മുടെ ഒരു എന്താ ദേഹത്തോട്ടങ്ങ് കയറും.
വായ്ത്താരി പഠിക്കുന്നു. ആ ഹൃദയസ്ഥോ
കയറിക്കഴിഞ്ഞാൽ ഈ കോലം തീർന്ന് കിരീടവും കൂടെ എടുത്ത് വെക്കുന്നതോടുകൂടി നമ്മൾ വേറൊരാളായി മാറും.
ആ മാറുമല്ലേ? അതെ.
അരിയിട്ട് വാഴിക്കുക എന്ന് പറയും. അരി ഇങ്ങനെ അങ്ങോട്ട് തട്ടുന്ന ഒരു കൊടയിലോട്ട് അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഒന്നും കാണാനൊക്കത്തില്ല.
ആ ട്രാൻസ്ഫോർമേഷൻ
ഭീകരമായ ഒരു അവസ്ഥയാണ്. മടയിൽ ചാമുണ്ടി കോലം കെട്ടുന്ന സമയത്താണ് ഞാനത് അൾട്ടിമേറ്റ് എക്സ്റ്റസി ഞാൻ അനുഭവിക്കുന്നത്.
ഇന്റൻസിറ്റി.
ശരിക്കും ദൈവമായി മാറും.
ഓ
എൻ്റെ ദൈവേ എന്നാണ് വിളിക്കുന്നത്.
അതെ,
കോലം വരച്ച നാഥന്മാരുടെ ഗുരുക്കന്മാരുടെയൊക്കെ ഒരു ആശീർവാദമാണ് ഒരുപക്ഷെ ആ രജത് കമൽ.
ആ ഉറപ്പായും. അതെ, ഞാൻ പറഞ്ഞില്ല, കളിയാട്ടത്തിന്റെ ഓർമ്മകൾ തീർച്ചയായും മലയാളിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സിനിമകളിൽ ഒരെണ്ണം തന്നെയാണ് കളിയാട്ടം.